നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മാറ്റവുമില്ല, Ramos റാമോസിന് വീണ്ടും റെഡ് കാർഡ് കിട്ടിയിരിക്കുന്നു. റെക്കോർഡായിരിക്കുന്നു. ഏറ്റവും അധികം റെഡ് കാർഡ് കിട്ടിയവരുടെ കൂട്ടത്തിൽ Ramos ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ലിഗ എം എക്സിലെ മത്സരം പുമാസ് യു എൻ എ എമ്മിനെതിരെ റാമോസിൻ്റെ മോണ്ടറി വിജയിച്ചു കയറി, മൂന്ന് ഒന്നിന് വിജയിച്ചു കയറി. കളിയുടെ അവസാന ഘട്ടത്തിൽ മൂന്ന് ഒന്നിന് മുമ്പിലുമാണ് ടീം. എന്നിട്ടാണ് ഈ പണി Ramos ചെയ്തത്. എതിർ താരം തന്നിൽ നിന്ന് പന്ത് കൊണ്ട് പോയപ്പോൾ പുറകിൽ നിന്ന് ഒരൊറ്റ കിക്ക്, അത് റഫറി റെഡ് കാർഡ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ കരിയറിലെ തൻ്റെ മുപ്പതാമത്തെ റെഡ് കാർഡ് അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നു. മൂന്ന് വ്യത്യസ്ത ലീഗുകളിൽ ഇപ്പോൾ അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടി എന്നുള്ള ഒരു കണക്ക് കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. എന്ന് പറഞ്ഞാൽ മൂന്ന് വ്യത്യസ്ത ലീഗുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എം ലിഗ എം എക്സിൽ ഒരു റെഡ് കാർഡ്, അതുപോലെ പി എസ് സിക്ക് വേണ്ടി കളിക്കുമ്പോൾ അദ്ദേഹത്തിന് രണ്ട് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റയൽ മാഡ്രിഡിനും സെവിയയ്ക്ക് വേണ്ടി കളിക്കുമ്പോൾ ഒരു റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുമ്പോൾ ഇരുപത്തിയാറ് റെഡ് കാർഡുകളും ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ മുപ്പത് റെഡ് കാർഡിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റെഡ് കാർഡുകളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇതുവരെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് പനാമയുടെ താരമായ ബലോയിയാണ്. അദ്ദേഹത്തിന് ഇരുപത്തിയൊമ്പത് റെഡ് കാർഡാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹവും റാമോസും ഒപ്പത്തിനൊപ്പം ഇങ്ങനെ നിൽക്കുകയായിരുന്നു. Ramos അത് മറികടന്ന് മുപ്പത് റെഡ് കാർഡുകളുമായിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. World wide first and second league കപ്പുകൾ, ഇൻ്റർനാഷണൽ ടീമിലെ റെഡ് കാർഡ് എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു കണക്കാണ്. അപ്പോൾ Ramos മുപ്പത് റെഡ് കാർഡുമായിട്ട് ഒന്നാം സ്ഥാനത്ത്, ബലോയി ഇരുപത്തൊമ്പത് റെഡ് കാർഡുമായിട്ട് രണ്ടാമത്, ബ്രസീലിയൻ താരം ഫിലിപ്പെ മെലോ ഇരുപത്തിയെട്ട് റെഡ് കാർഡുമായിട്ട് മൂന്നാമത്, അർജന്റീനക്കാരനായിട്ടുള്ള കുബേറോ ഇരുപത്തിയേഴ് റെഡ് കാർഡുമായിട്ട് നാലാം സ്ഥാനത്ത്. ഇതാണ് റെഡ് കാർഡിൻ്റെ കണക്ക്. എന്തായാലും റെഡ് കാർഡുകളുടെ രാജാവ് അതാര്? Ramos തന്നെ, മറ്റാര്? വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.